തൊഴിലാളി സമരത്തോട് പുച്ഛം കാണിച്ചിരുന്ന ഒരു കള്ളി ഷർട്ടുകാരന്റെ ദൃശ്യം ഓർമ്മയില്ലേ? ദേ ഈ കാണുന്ന ദൃശ്യം. സംഘികളും കൊങ്ങികളും കഴിഞ്ഞ 2 ദിവസമായി ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഈ മഹാൻ കോട്ടയം മുക്കം സിവിൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ്. പേര് ധനേഷ് ശ്രീധർ. അദ്ദേഹത്തിന്റെ സമരത്തോടുള്ള മഹാപുച്ഛവും അതിനെ അവഗണിച്ചുകൊണ്ടുള്ള ഇരിപ്പും അത് സംഘികൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത് കണ്ടു. പക്ഷേ ആ സമരത്തോട് പുച്ഛം കാണിക്കാൻ ഈ മഹാന് യോഗ്യതയുണ്ടോ? കാര്യം സമരം നേടിക്കിട്ടിയ ഒരു കസേരയിലാണ് ഇരിക്കുന്നത്. അർഹതപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ സ്പോർട്സ് കോട്ട നിയമനം 2011 കാലഘട്ടത്തിൽ സ്പോർട്സ് കോട്ട നിയമനം കിട്ടേണ്ട വ്യക്തി 5 വർഷം സമരം ചെയ്തു. അന്ന് സമരം ആഹാ സൂപ്പറാണ്, എൻ്റെ കാര്യം നടത്താൻ സമരം തന്നെ വേണം, അതിന് ഉളുപ്പില്ലാതെ സമരം ചെയ്ത വ്യക്തി ഇന്നിപ്പോ തൊഴിലാളി സമരം വന്ന സന്ദർഭത്തിൽ അതിനെ പുച്ഛിക്കുമ്പോൾ ഈ കസേരയിലിരിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തതാരാണ്? 2011 കാലഘട്ടത്തിലെ പുണ്യാള മുഖ്യമന്ത്രി കാലഘട്ടത്തിൽ പലതരത്തിലുള്ള സമരം ചെയ്തിട്ടും ഒരു നടപടി ഉണ്ടായില്ല. ഈ സർക്കാർ വന്നു, സ്പോർട്സ് കോട്ടയിൽ 246 നിയമനം കൊടുത്തു. അതിൽ ലഭിച്ച ഒരു കസേരയാണ് ആ കാണുന്നത്. അത് നേടിയെടുക്കാൻ സമരം ചെയ്ത അനുഭവം മറന്നിട്ട് ഇപ്പോൾ ക്യാമറ ഷോകൾക്ക് വേണ്ടി ഇമ്മാതിരിയുള്ള ഊളത്തരങ്ങൾ കാണിക്കുന്ന ധനേഷ് ശ്രീധരന്മാർ കരുതുന്നുണ്ട് ആ ഒരു ദിവസം കൊണ്ട് ലോകവും അവസാനിക്കുകയാണ്, ഇതോടുകൂടി ഹീറോയിസ്റ്റിക് പരിവേഷമായെന്ന്. സമരം ചെയ്യുന്നത് പോലെ തന്നെ അതിനോട് വിയോജിക്കാനും ചിലർക്ക് അർഹതയുണ്ട്, അക്കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ അതിനോട് കാട്ടിയൊരു മനോഭാവമുണ്ട്. ആ മനോഭാവം ജോലിയോടുള്ള ആത്മാർത്ഥതയെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഒരിക്കലും ജോലിയോടുള്ള ആത്മാർത്ഥതയല്ല, ഉള്ളിലെ രാഷ്ട്രീയത്തോടുള്ള ആത്മാർത്ഥതയാണ് ആ കണ്ടത്. അത് കിട്ടിയ വഴി അത് എൻ്റെ സ്പോർട്സിന്റെ കഴിവ് കൊണ്ടാണെന്ന് പറയുന്നുണ്ടെങ്കിലും നൽകിയത് ആരാണെന്നും അത് കിട്ടാൻ അവസരമൊരുക്കിയത് ആരാണെന്നും അതിനുവേണ്ടി എന്ത് ചെയ്യേണ്ടി വന്നു എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ ഒരു സംഘി മനസ്സാണെങ്കിൽ പോലും കേന്ദ്രത്തിൽ ഇത്തരം സ്പോർട്സ് കോട്ട നിയമനങ്ങൾ എത്രമാത്രം നടക്കുന്നുണ്ടെന്നൊന്ന് അന്വേഷിച്ചാൽ ഈ ചൊറിച്ചിലിന് ഒരു ഉത്തരം കിട്ടും. പിന്നെ സമരങ്ങളോട് സംഘപരിവാർ മനസ്സുകാർക്ക് വല്ലാത്ത ചൊറിച്ചിലാണല്ലോ. പ്രത്യേകിച്ച് തൊഴിലാളി സമരം എന്ന് കേട്ടാൽ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവന്മാരെല്ലാം ഗുണ്ടകളും അലവലാദികളുമാണെന്നാണല്ലോ മനോഭാവം. ക്യാമറയ്ക്ക് മുന്നിൽ ഈ രീതിയിൽ അഭിനയിച്ച് തകർത്ത് ആഘോഷിക്കുമ്പോൾ സ്വന്തം നിലയ്ക്ക് ജോലി കിട്ടാൻ വേണ്ടി ഈ പണി ചെയ്യാൻ ഇറങ്ങിയ സന്ദർഭത്തിൽ നിന്റെയൊക്കെ സമരത്തോടും ഈ രീതിയാണ് കാട്ടേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ കാട്ടിയവർ അത് ചെയ്തപ്പോൾ എന്ത് വേദന വന്നു എന്ന് ഒന്ന് ആലോചിച്ചാൽ ചില ഉത്തരങ്ങൾ കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വലിയ ഹീറോയിസ്റ്റിക് ആയിട്ടൊക്കെ കൊണ്ടാടും. കാലം ഇനിയും കടന്നു പോകാനുണ്ട് സുഹൃത്തെ. ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ ഷോ ആഘോഷിക്കപ്പെട്ടെങ്കിൽ ആ ഷോ ആഘോഷിച്ചവരൊന്നും ഇല്ലാത്ത ചില സന്ദർഭങ്ങൾ ജീവിതത്തിലൂടെ കടന്നു പോകും. ആ സന്ദർഭവും നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അന്ന് ഈ ആഘോഷിച്ചവർ ഒപ്പമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രം ആ സന്ദർഭത്തിൽ ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും.